ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് USSന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ സയൻസ് ഫസ്റ്റ് യൂണിറ്റ് മധ്യകാല ഇന്ത്യ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ലാൽ കില എന്നറിയപ്പെടുന്നത് ഏത് ചരിത്ര സ്മാരകമാണ്? ചെങ്കോട്ട. ലാൽ കില, ചുവപ്പ് കോട്ട, ചെങ്കോട്ട, റെഡ് ഫോർട്ട്, കില ഇ മുഅല്ല എന്നൊക്കെ ചെങ്കോട്ടക്ക് പേരുകളുണ്ട്. റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നതാര്? രാഷ്ട്രപതി. ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാന്നറിയാലോ? ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആരാണ്? പ്രതിഭ പാട്ടീൽ. മലയാളിയായ രാഷ്ട്രപതി ആരായിരുന്നു? KR Narayanan. സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നതാര്? പ്രധാനമന്ത്രി. ഏറ്റവും കൂടുതൽ കാലം ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയതാരാണ്? നെഹ്റു. എത്ര തവണയാണ്? 17 തവണ. ഡൽഹിയിലെ ചെങ്കോട്ട പണി കഴിപ്പിച്ചതാര്? ഷാജഹാൻ. ചെങ്കോട്ട യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട വർഷമേത്? 2007. മുഗൾ വംശത്തിലെ ആദ്യത്തെ ഭരണാധികാരി ആര്? ബാബർ. മുഗൾ രാജവംശത്തിലെ അവസാനത്തെ ഭരണാധികാരി ആര്? ബഹദൂർ ഷാ സെക്കൻഡ്. ഇന്ത്യയിൽ മുഗൾ രാജവംശത്തിന് തുടക്കം കുറിച്ച യുദ്ധമേത്? ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത് 1526-ൽ. ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ ബാബർ ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഇബ്രാഹിം ലോധിയെ. ചോദിക്കാം, ആരൊക്കെ തമ്മിലാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത്? ബാബർ, ഇബ്രാഹിം ലോധി. പാനിപ്പത്ത് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഹരിയാന. ബാബറിൻ്റെ ജീവചരിത്ര ഗ്രന്ഥമേത്? ബാബർ നാമ. ബാബറിൻ്റെ യഥാർത്ഥ നാമം സഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ. ഏത് പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേര് ഉത്ഭവിച്ചത്? മംഗോൾ. നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ക്ലാസ് എടുത്ത് വിട്ടപ്പോൾ ഒരുപാട് GK അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? ക്ലാസ്സുകളൊക്കെ കണ്ട മക്കൾക്കറിയാം. മുഗൾ രാജവംശത്തിൻ്റെ തലസ്ഥാനം ഡൽഹി. ഹുമയൂണിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? ബാബർ. അക്ബറിൻ്റെ പിതാവ് ഹുമയൂൺ. ഹുമയൂൺ ജനിച്ച സ്ഥലം എവിടെ? കാബൂൾ. താജ്മഹലിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഹുമയൂണിൻ്റെ ശവകുടീരം. ഒരുപാട് ക്വിസ് വീഡിയോസിൽ ഹുമയൂൺ ടോംബ് വന്നിട്ടുണ്ട് കേട്ടോ. ചിത്രം തന്നിട്ട് തിരിച്ചറിയാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് വന്നത് CH പ്രതിഭ ക്വിസിൻ്റെ സ്റ്റേറ്റ് ലെവൽ ക്വസ്റ്റ്യൻസിലാണ്. മക്കൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ചാനലിലൂടെ സ്റ്റേറ്റ് ലെവൽ വരെയുള്ള, സ്കൂൾ ലെവൽ മുതൽ സ്റ്റേറ്റ് ലെവൽ വരെയുള്ള LP, UP, HS, HSA question paper വിട്ടിട്ടുണ്ട്. എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നമ്മുടെ ചാനലിലൂടെ നൽകുന്നുണ്ട്. USSൻ്റെ ഒരുപാട് കുട്ടികൾ നമ്മുടെ GK videos കാണുന്നവരാണ്. അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു USS വിടുമെന്നുള്ളത്. USSും LSSും നൽകുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കണേ. ഹുമയൂൺ എന്ന പേരിനർത്ഥം ഭാഗ്യവാൻ. മുഗളന്മാരുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആരുടെ ഭരണകാലത്താണ്? ഷാജഹാൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ചരിത്ര സ്മാരകം ഏത്? താജ്മഹൽ. താജ്മഹൽ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? യമുന.
താജ്മഹൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട വർഷമേത്? 1983-ൽ. ട്വിറ്റർ അക്കൗണ്ടുള്ള ഇന്ത്യയിലെ ആദ്യ ചരിത്ര സ്മാരകമേത്? താജ്മഹൽ. ഖുറം എന്നറിയപ്പെടുന്ന മുഗൾ ചക്രവർത്തി ആര്? ഷാജഹാൻ. മുഗൾ രാജവംശത്തിലെ പ്രസിദ്ധനായ ഭരണാധികാരി ആരായിരുന്നു? അക്ബർ. അക്ബർ ചക്രവർത്തിയുടെ യഥാർത്ഥ പേരെന്ത്? ജലാലുദ്ദീൻ മുഹമ്മദ്. അക്ബറുടെ സദസ്സിലുണ്ടായിരുന്ന അന്ധകവി ആര്? സൂർദാസ്. നിരക്ഷരനായ മുഗൾ ചക്രവർത്തി അക്ബർ. അക്ബർ നാമ, ഐൻ ഇ അക്ബറി എന്ന കൃതികൾ രചിച്ചതാര്? അബുൽ ഫസൽ. ഇബാദത്ത് ഖാന പണി കഴിപ്പിച്ച മുഗൾ ചക്രവർത്തി ആര്? അക്ബർ. ഇബാദത്ത് ഖാന, ബുലന്ദ് ദർവാസ, ഫത്തേപൂർ സിക്രി ഇത് പണി കഴിപ്പിച്ച വർഷം, എന്തിനു വേണ്ടിയിട്ടാണ് പണി കഴിപ്പിച്ചതെന്നൊക്കെ അടുത്ത വീഡിയോസിൽ നൽകാം കേട്ടോ. തുസൂക്കി ജഹാംഗീർ എന്ന ഗ്രന്ഥം ഏത് മുഗൾ ഭരണാധികാരിയുടെ ഓർമ്മക്കുറിപ്പാണ്? ജഹാംഗീർ. മുഗൾ ചിത്രകലയുടെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആരുടെ കാലഘട്ടമാണ്? ജഹാംഗീറിൻ്റെ ഭരണകാലഘട്ടം. ബാബർ എന്ന വാക്കിനർത്ഥം സിംഹം. ബാബറിൻ്റെ ആത്മകഥ ഏത്? തുസൂക്കി ബാബരി. തുർക്കി ഭാഷയിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. ആത്മകഥാകാരന്മാരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ബാബറാണ്. ആറ് പ്രഗത്ഭരായ മുഗൾ ചക്രവർത്തിമാരാണുള്ളത്. ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ്. ഏറ്റവും പ്രസിദ്ധനായ അക്ബർ ചക്രവർത്തിയെക്കുറിച്ചും ഹംപിയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നൽകാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.